ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റവ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്വീറ്റ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്വീറ്റ് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് അളവിൽ റവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമുക്ക് വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏതായാലും ഉപയോഗിക്കാവുന്നതാണ്. ഏത് നമ്മളെടുത്താലും വറുത്തിട്ട് വേണം ഇതൊന്ന് ചെയ്തെടുക്കാനായിട്ട്. നമുക്കൊരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലെത്തുന്ന സമയത്ത് നല്ലൊരു മണം വരും. അതുപോലെ തന്നെ നമുക്ക് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു മണൽത്തരി പോലെ തോന്നുകയും ചെയ്യും. ആ ഒരു പരുവം വരേക്കും ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി അതേ പാനിലേക്ക് നമുക്ക് ഒരു കപ്പ് അളവിൽ മാംഗോ പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ അര കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ മാങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് പകരമായിട്ട് ഒന്നര കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുത്തൊന്ന് റെഡിയാക്കി എടുത്താലും മതിയാവും. ഇനി നമ്മുടെ മാങ്ങയൊന്ന് തിളയ്ക്കുന്നവരേക്കൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. മാങ്ങ നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഒന്ന് ലോയിലോട്ട് ആക്കിയതിന് ശേഷം നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള റവ നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. റവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടകളൊന്നും വരാത്ത രീതിക്ക് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് റവ പെട്ടെന്ന് തന്നെ ഒന്ന് വെന്ത് വന്നോളും. നമ്മൾ ഓൾറെഡി വറുത്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റവ വെന്ത് കിട്ടിക്കോളും. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. റവ നല്ലതുപോലെ വെന്തിട്ട് വേണം നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മാങ്ങയുടെ മധുരത്തിനും പുളിപ്പിനും ഒക്കെ അനുസരിച്ചിട്ട് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ റവയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര നന്നായിട്ടൊന്ന് അലിഞ്ഞ് ഈ റവയുമായിട്ട് നല്ലതുപോലെ ഒന്ന് ചേർന്ന് വരണം. അതുവരേക്കും ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പൊ പഞ്ചസാരയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പഞ്ചസാര നല്ലതുപോലെ അലിഞ്ഞ് റവയുമായിട്ട് ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കയാണ്. ഞാനൊരു രണ്ട് ഏലക്ക ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തണുക്കാനൊന്ന് മാറ്റി വെക്കാം. നല്ലതുപോലെ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കയ്യിലൊരല്പം എണ്ണയോ നെയ്യോ ഒന്ന് പുരട്ടിയതിന് ശേഷം നമുക്കിത് കുറേശ്ശെയായിട്ട് എടുത്ത് നല്ലതുപോലെ ഒന്ന് ഉരുളയാക്കി എടുക്കാം. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് ലഡുവിൻ്റെ ഷേപ്പിലൊന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള റവയും ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഒരു കപ്പ് റവ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്വീറ്റാണ്. അപ്പോൾ റവ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.